അതാണ് മർക്കസുദ്ദഅവ എന്ന് പറയുന്ന വിഭാഗം ആശയമായി സ്വീകരിച്ചത്. ആ ആശയം സ്വീകരിച്ചപ്പോൾ സ്വാഭാവികമായും പല ഹദീസുകളും പ്രശ്നമായി. അത്തരം ഹദീസെല്ലാം അവർ തിരസ്കരിക്കാൻ നിർബന്ധിതരായി മാറി. അങ്ങനെയാണ് ഖുർആനെതിരായ ഹദീസ് സ്വീകാര്യമല്ല എന്ന തലതിരിഞ്ഞ ഒരു ആശയത്തെ സ്വീകരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും വേറെയും ചോദ്യം വന്നു, എന്നാ ഈ ഹദീസ് ഖുർആനെതിരല്ലേ? ആ, എന്നാ അതും വേണ്ട. മറ്റേ ഹദീസ് ഖുർആനെതിരല്ലേ? എന്നാ അതും വേണ്ട. അവസാനം അമ്പിയാക്കളെ ശരീരം മണ്ണ് ഭക്ഷിക്കുകയില്ല, ഭൂമി തിന്നുകയില്ല എന്ന ഹദീസ് ഖുർആനെതിരാണ് എന്ന് സ്വയം വാദിച്ചു. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും, മണ്ണെന്ന് പടച്ചു മണ്ണിലേക്ക് മടക്കും എന്നല്ല പറയുന്നു. ഈ ഹദീസ് പറയുന്നു അമ്പിയാക്കന്മാർ ശരീരം മണ്ണ് ഭക്ഷിക്കൂല, അപ്പൊ ആയത്തിനെതിരാണ്, അതുകൊണ്ട് ഈ ഹദീസ് സ്വീകാര്യമല്ല. ഇങ്ങനെ നോക്കുമ്പോ പല ഹദീസും പ്രശ്നമായി മാറി. അതിനെല്ലാം ഒന്നുകിൽ വ്യാഖ്യാനിച്ചു, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു. അന്ന് KNM അതിശക്തമായി അവർക്കെതിരെ നിലകൊണ്ടു. 2002 മുതൽ 2012 വരെയുള്ള കാലഘട്ടത്തിൽ അത്തരക്കാർക്കെതിരെ ശക്തമായി KNM പ്ലാറ്റ്ഫോമിൽ നമ്മളെല്ലാം ഒന്നിച്ചു നിന്നുകൊണ്ട് അവർക്കെതിരെ പോരാടി. എന്നാൽ 2007 മുതലുള്ള കാലഘട്ടങ്ങളിൽ 2010-11 കാലമായപ്പോഴേക്ക് ആ ആളുകളെ കൂട്ടിപ്പിടിക്കാനും അവരുമായി ഐക്യപ്പെടാനുമുള്ള താല്പര്യം ചിലർക്ക് ജനിക്കുകയും അങ്ങനെയുള്ള ഹദീസ് നിഷേധികളെ കൂടി KNM എന്ന മഹാപ്രസ്ഥാനത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അത് ശരിയല്ല, അവരുടെ നിലപാട് ശരിയല്ല, അവരുടെ അസുൽ തന്നെ തെറ്റിയിരിക്കുന്നു, തൗഹീദ് ശിർക്കിന്റെ മാനദണ്ഡം തന്നെ അവർ മാറ്റിപ്പണിതവരാണ്, അവരുമായി ഐക്യപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എന്നാ പറ്റാത്തവർ മാറി നിൽക്കട്ടെ, നമുക്ക് അവരെ ഐക്യപ്പെടുത്തണം. അവിടെയാണ് KNM എന്ന പ്രസ്ഥാനത്തോട് സലാം ചൊല്ലി മാറി നിൽക്കേണ്ടി വന്നത്. അങ്ങനെ എല്ലാവരും മാറി നിന്നപ്പോൾ അത്തരം ആളുകളെ മർക്കസ് ദഅവക്കാരെ അവർ സ്വീകരിച്ചു, ഐക്യ സമ്മേളനം നടത്തി. എല്ലാ ഹദീസ് നിഷേധങ്ങൾക്കും KNM എന്ന പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ അതുവഴി വഴിയൊരുക്കി കൊടുത്തു. KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുതൽ ഇന്ന് KNM ഉത്തരപ്പെട്ട ദഅ്വാ രംഗത്തുള്ള പല ദാഇമാരും ആ പഴയ ഹദീസ് നിഷേധത്തെ അതേപടി കൊണ്ടടക്കുന്നവരും അതിനെയെല്ലാം പരിഹസിക്കുന്നവരും പല ഹദീസുകളെയും ഇപ്പോഴും പച്ചക്ക് ചോദ്യം ചെയ്ത് പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്നവരും തന്നെയാണ് ശാഖ മുതൽ സംസ്ഥാന തലം വരെയുള്ള അതിൻ്റെ പല സ്ഥാനമാനങ്ങളും കൈകാര്യം ചെയ്യുന്നവർ. അതുകൊണ്ടാണ് അവരുമായി യോജിച്ചു പോകാൻ നമുക്ക് പ്രയാസമുണ്ടെന്ന് പറഞ്ഞത്.